നോണയല്ല, എന്നിട്ടാണ് ഞങ്ങളെ പള്ള പപ്പന്റെ മാതിരി അവൻ കണ്ടില്ലേ?
നിങ്ങൾ ഓക്കൊന്നും കൊടുക്കുന്നില്ലല്ലോ.
ഇമ്മാനെ വെച്ചിട്ട് ചെയ്യണോ, പപ്പനെ വെച്ചിട്ട് ചെയ്യണോ, പപ്പന്റെ ഡാൻസ് വേണോ, പാട്ട് വേണോ? ഷവായും മന്തി റൈസും ആണ് കഴിക്കല് കേട്ടോ. ഞങ്ങൾക്ക് അതാണ് ഇഷ്ടം. നമ്മളിപ്പോ പോവും. പിന്നെ പോയാ അത്
അതിൽ പോയി കുറച്ച് ആൾക്കാർ.
അറിഞ്ഞിട്ടില്ലല്ലേ?
ഞങ്ങൾ പണിന്റെ തിരക്കിൽ ഇതൊന്നും അറിയുന്നില്ല, full.
Hello, welcome back to my channel.
അപ്പൊ ഗൈസ്, ഇന്നത്തെ നമ്മളെ വീഡിയോ എന്ന് പറയുന്നത് നമ്മളെ ഷോപ്പിന്റെ ഉള്ളിലുള്ള ഒരു ഡേ ആണ് കേട്ടോ. പക്ഷെ ഇപ്പൊ രാവിലെ അല്ല, രാത്രിയായി. എല്ലാവർക്കും ഉള്ള സംശയമാണ് നമ്മളിവിടെ എന്ത് ഫുഡാണ് കഴിക്കല്, നമ്മളെങ്ങനെയാണ് ഇവിടെ ടൈം സ്പെൻഡ് ചെയ്യല്, ഓക്കെ, നമ്മൾ എന്തെല്ലാം പണികളാണ് ചെയ്യുന്നത്. ഓക്കെ, ഇതിലെല്ലാവർക്കും ഭയങ്കര പണിയാണ്. ജുബി ഇപ്പൊ ഡ്രസ്സ് മാറ്റിക്കാണ്ട് ഷോർട്സ് ഒക്കെ എടുത്തോണ്ടിരിക്കുകയാണ്. പപ്പ രാവിലെ തൊട്ട് കസ്റ്റമേഴ്സിനെ അറ്റൻഡ് ചെയ്യാണ്.
ആര് ചോദിച്ചത്?
ആരാ ചോദിച്ചത്?
അങ്ങനെ പറയും, അങ്ങനെയാണ് പറയലേ, കമന്റിൽ ചോദിച്ചു, ആൾക്കാർ ചോദിച്ചു, ഓക്കെ, അങ്ങനെ പറയണം, അപ്പോഴേ നമുക്കൊരു ഫ്ലോ കിട്ടുള്ളൂ. ഓക്കെ, കുട്ടീനെ ഉറക്കിക്കൊണ്ട് മമ്മി ഇവിടെ ഉണ്ട്.
ഈ ഫോർമാറ്റിൽ അഡ്രസ്
പിന്നെ ഇതിലെല്ലാവരും ഭയങ്കര പണിയിലാണ്. ഇപ്പൊ സ്റ്റാഫുകളുണ്ട്, ലേഡി സ്റ്റാഫുകൾ ഇപ്പൊ പോവും. പിന്നെ പോയാ അത്
അതിൽ പോയി കുറച്ച് ആൾക്കാർ.
അറിഞ്ഞിട്ടില്ലല്ലേ?
ഞങ്ങൾ പണിന്റെ തിരക്കിൽ ഇതൊന്നും അറിയുന്നില്ല, ഫുള്ള് തിരക്കിലാണ്.
അയ്യോ,
ഇവരൊക്കെ മാരൊക്കെ തിരക്കിലാണ്. പക്ഷെ ഞാൻ മാത്രം ഇവിടെ കട്ട ഫ്രീ ആണ്. എനിക്ക് പിന്നെ ആകെയുള്ള പണി എന്ന് പറഞ്ഞാൽ ഇങ്ങനെ ചെറിയ ചെറിയ വീഡിയോസ് ഒക്കെ എടുക്കുക, ചെറിയ ചെറിയ എഡിറ്റിങ്, അങ്ങനത്തെ പരിപാടിയൊക്കെ ഉള്ളൂ. ഓക്കെ, ഉറങ്ങി കുറേ കാലത്ത് യുദ്ധത്തിന് ശേഷം ഉറങ്ങിട്ടോ. ഓക്കെ, അപ്പോൾ നമ്മൾ ഈ ഉച്ചക്ക് സാധാരണ നമ്മളിവിടെ ഫുഡ് കഴിക്കലില്ല, അതുകൊണ്ടാണ് ഉച്ചക്കത്തെ വീഡിയോ
അല്ല, നിങ്ങൾ ടൈലർ എടുത്ത് കൊടുത്തു
ഞാൻ അയക്കാറുണ്ട്.
എടുക്കാത്തത്.
കഴിഞ്ഞാൽ അവർ ശരിയാക്കും. അതിൽ ഇത്തിരി വേണമെന്ന് പറഞ്ഞിട്ടില്ല, അതിലേക്ക് ഒരു ചെറിയൊരു പീസ് വെച്ചിട്ട് ടൈലർമാരൊക്കെ ശരിയാക്കി തരും.
രാവിലെ വീട്ടിൽ നിന്ന് മറ്റേ കാര്യമായിട്ട് വീഡിയോ എടുക്കുമ്പോഴാണ്. ഓക്കെ, നോക്കേ,
കാരണം ഇത് പാൻ്റ് അല്ലേ, നമ്മൾ ഇതിന്റെ
ഡീൽസ് ആണ്, ഡീൽ.
ഡീലിംഗ് ആണ്.
ഉള്ളിൽ പോകുന്നല്ലേ, അതങ്ങനെ പുറത്തുനിന്നൊന്നും കാണൂല.
അപ്പോൾ
ഇനി ഇനി നമ്മള് ഫുഡ് കഴിക്കാനുള്ള ഇതും കൂടി കഴിഞ്ഞാൽ ഒന്ന് രണ്ട് രണ്ട് റീല്, രണ്ട് ഡ്രസ്സും കൂടി ഇടാണ്.
അവർ റെഡിയാക്കി തരും.
അതും കൂടി കഴിഞ്ഞാൽ ഫുഡ് കഴിക്കും.
രണ്ട് ഡ്രസ്സും കൂടി മാറ്റിയിടാനുണ്ട്. എന്തായാലും ഇട്ടില്ല ഈ ഡ്രസ്സിന്റെ ഡീറ്റെയിൽ വരുന്നത്. ഈ ഡ്രസ്സ് ജോർജറ്റ് മെറ്റീരിയലാണ് വരുന്നത്. പ്രൈസ് എത്ര വരുമ്പോ?
ആയിരത്തി തൊള്ളായിരത്തി സംതിങ് ആണ്.
ആയിരത്തി തൊള്ളായിരത്തി
ഞാൻ നോക്കിയിട്ടില്ല.
എൺപത്താറോ അങ്ങനെ എന്താണ്, എൺപത്താറ്.
ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറ് ആ റേഞ്ചാണ് പ്രൈസ് വരുന്നത്. എക്സൽ ലാർജ് സൈസിൽ അവൈലബിൾ ആണ്. വേണ്ടവർ ഓർഡർ ചെയ്തോളൂ കേട്ടോ.
ഓക്കെ, അപ്പൊ ഇനി ഞാൻ പോയി നെക്സ്റ്റ് കളർ എടുത്തിട്ട് വരാം.
ഓക്കെ ഓക്കെ അപ്പോൾ ഗൈസ്, നമ്മുടെ ജുബി ഡ്രസ്സ് മാറ്റി വന്നിട്ടുണ്ട്. ഇനി ഷോർട്സ് എടുക്കണം. പിന്നെ അതിൻ്റെ ഇടയിൽ നമ്മൾ ഫുഡ് വന്നിട്ടുണ്ട്.
ആ വന്നാ
ആ വന്ന് മന്തി റൈസും ഷവായിയാണ് കേട്ടോ ഒന്ന് നമ്മൾ കഴിക്കാൻ പോണത്. കൂടുതൽ ദിവസം നമ്മൾ ഷവായി തന്നെയാണ് കഴിക്കല്.
ഞങ്ങൾ മൊബൈലിൽ ഫോട്ടോസ് ഒന്നും എടുക്കാറില്ല. ഞങ്ങൾ പേഴ്സണലായിട്ട് ആർക്കും ഫോട്ടോസ് അയച്ചു കൊടുക്കാറില്ല. ഞങ്ങൾ വീഡിയോസ് മാത്രമേ
അല്ല, അല്ല, അത് അതിൽ പറഞ്ഞോട്ടെ, കാരണം
നന്നായി. അതല്ലേ അതിൽ പറഞ്ഞോട്ടെ, കാരണം
ആ നമ്മളെ ഷോപ്പ് നമ്മൾ ഫോട്ടോസായിട്ട് അയച്ചു കൊടുക്കുക, അതൊന്ന്
പപ്പ ഇങ്ങനെ
അയച്ചു കൊടുക്കാറില്ല.
പറഞ്ഞാലേ.
അതാണ് എല്ലാവരും ഫോട്ടോസ് ചോദിക്കുകയാണ്.
ദയവ് ചെയ്ത് ആരും ഫോട്ടോ ചോദിക്കരുത്.
അപ്പൊ ഞങ്ങൾ പറയും ഫോട്ടോസ് ഒന്നും അയച്ചു കൊടുക്കാറില്ല. കാരണം വെച്ചാൽ
സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഷോപ്പ് തുടങ്ങിയ കാലത്തൊക്കെ അയച്ചു കൊടുത്തിന്. അത് പറഞ്ഞാൽ ഫോൺ അങ്ങോട്ട് ഹാങ് ആവാണ് വാട്സപ്പ്, അത്രയും ഫോട്ടോസ് ഒരാൾക്ക് അയക്കുമ്പോൾ.
ഹാങ് ആവാണ്.
പിന്നുള്ളത് ദയവ് ചെയ്ത് കോൾ വിളിക്കാതിരിക്കും.
ആ യെസ്, താഴെ കൊടുത്തിട്ടുള്ള നമ്പറിൽ നിങ്ങൾ കോൾ ചെയ്യാതിരിക്കുക, ഓൺലി വാട്സപ്പ് കേട്ടോ.
യെസ്, കുറെ കുറച്ച് സമയം എടുക്കും വാട്സപ്പ് ഒന്ന് ഓപ്പൺ ആവാൻ, കാരണം ഇത് ബിസിനസ് വാട്സപ്പ് ആയതുകൊണ്ട്.
ഓക്കെ,
ജസ്സിൽ നീ അവിടെ ഫ്രീ ഉണ്ടോ മോനെ?
ഫ്രീ ഉണ്ടാവും.
പപ്പന്റെ വ്ളോഗേ
ഇതെടുത്ത ആ ബ്ലോഗ്, ഇതൊക്കെ ബ്ലോഗാണ്, ഇതൊക്കെ കച്ചവടമാണ്, കച്ചവടം ബ്ലോഗാണ്. ഇതാ ഇത് പെട്ടെന്ന് എടുക്ക്.
കേട്ടില്ല ഗൈസ്, കച്ചവടം വ്ളോഗാണ്.
നീ ഇതൊക്കെ
ഇതാ വേറെ ഷോർട്സ് എടുക്കുക, എന്നിട്ട് നമുക്ക് തിന്നായിരിക്കാം. ഇത് ശരിയാവില്ല,
ഓക്കെ ഗൈസ്,
ബ്ലോഗ് കച്ചവടമാണോ കച്ചവടം ബ്ലോഗാണോന്ന് മനസ്സിലായില്ല.
ഇതൊരു നിലക്ക് പോകും. എനിക്ക് മനസ്സിലായില്ല പപ്പ എന്താ ഉദ്ദേശിച്ചേ
നീ ബ്ലോഗ് എടുത്തോ, ഞാൻ കച്ചവടം ചെയ്യട്ടെ.
കേട്ടേ. ഓക്കെ, പപ്പ പപ്പന്റെ ബിസിനസ് ചെയ്യുന്നു, നമ്മൾ നമ്മളെ പരിപാടി ചെയ്യുന്നു, അങ്ങനെ വിചാരിച്ചാൽ മതി.
മോനെ.
അപ്പൊ നമുക്ക് ഷൂട്ട് തുടങ്ങാം.
ഈ ഷോള് കംപ്ലീറ്റ് സോൾഡ് ഔട്ട് ആയിട്ടുണ്ട് കേട്ടോ.
ആ ഇന്നലെ ഇട്ട ഷോള് സോൾഡ് സോൾഡ് ഔട്ടാണ്.
ഇതിന്റെ പുതിയ ഇതിന്റെ പുതിയ സ്റ്റോക്ക് പന്ത്രണ്ട്
ഭയങ്കര സംഭവമായിരുന്നു കേട്ടോ.
ഇന്നലെ ഇട്ട ഷോള് സോൾഡ് ഔട്ടാണ്. അതിന് റീസ്റ്റോക്ക് വരുമ്പോ നമ്മൾ യൂട്യൂബിൽ അപ്ഡേറ്റ് ചെയ്യും.
പിന്നെ അത് പന്ത്രണ്ട് ദിവസം കഴിഞ്ഞിട്ട് അല്ലേ പപ്പ? പന്ത്രണ്ട് ദിവസം കഴിഞ്ഞിട്ടല്ലേ ഞാൻ വരാം.
പന്ത്രണ്ട് ദിവസം.
പന്ത്രണ്ട് ദിവസം കഴിഞ്ഞിട്ട് വരും. ഓക്കെ ഓക്കെ, അത് ഞാൻ ചോദിക്കണ്ട.
അപ്പൊ അപ്പൊ ഇനി നമുക്ക് എടുക്കാം, വീഡിയോ എടുക്കും.
അപ്പൊ നമ്മൾ സിവു എണീറ്റിട്ടുണ്ട്.
ഇതിന് ഡബിൾ എക്സൽ ഇല്ല, ലാർജ്
പിന്നെ എല്ലാവരും സംശയമാണ് സിവു നമ്മൾ എന്തൊക്കെയാ ഫുഡ് കൊടുക്കലേന്ന്. ഫുഡിന്റെ ഇൻചാർജ് ഫുള്ള് ഉമ്മയാണ് കേട്ടോ. അമ്മ എന്തൊക്കെയാ കൊടുക്കല് പറഞ്ഞു കൊടുത്തേ. ഇപ്പൊ കൊടുക്കേണ്ടത് സെർലാക്ക് അല്ലേ? സെർല അല്ല സെർലാക്ക് അല്ല, ലാക്ടജൻ.
ലാക്ടിച്ച്
ഓക്കെ, ലാക്ടജൻ കൊടുക്കലുണ്ട്. പിന്നെ പഴം ഉടച്ചിട്ട് കൊടുക്കലുണ്ട്, ആപ്പിള് പുഴുങ്ങി ഉടച്ചിട്ട് കൊടുക്കലുണ്ട്.
രാവിലെ ആപ്പിള് പുഴുങ്ങി
പിന്നെന്താ
ഒക്കെ കുറേശ്ശെ കൊടുക്കുള്ളൂ.
കുറേശ്ശെ കൊടുക്കുള്ളൂ കേട്ടോ, നന്നായിട്ട് കൊടുക്കൂല. അവൾക്ക് ആ ഒരു ഉറങ്ങണ മുമ്പ് കുറച്ചൊന്ന് പള്ള ഫുള്ളായി നല്ല ഉറക്കം കിട്ടാൻ വേണ്ടിയിട്ട്.
ആ ടൈറ്റിൽ തന്നെ പറഞ്ഞിട്ടുണ്ടല്ലോ, അതിന്റെ സൈസും പറഞ്ഞിട്ടുണ്ട്, പ്രൈസും പറഞ്ഞിട്ടുണ്ട്.
പിന്നെ എടുക്കാനേക്കൂല. പിന്നെ നമ്മള് ജുസ ഫുഡത്തെ ഫുഡാണ് കൊടുക്കല്. അത് അതെന്തിനു അതിനെന്തൊരു പേരല്ലേ, നവര.
ആ, എല്ലാം കൂടെ മിക്സ് ആക്കിയിട്ടില്ല.
അതന്നെ നവര. അല്ല കുട്ടിക്ക് നല്ല ഇഷ്ടമാണ് അത് കേട്ടോ കഴിക്കാൻ. അതോള് നന്നായിട്ട് കഴിക്കലുണ്ട്. കഴിക്കണ വീഡിയോ നമ്മൾ വേറെ തന്നെ കാണിച്ചു കേട്ടോ. ഷോപ്പിൽ വന്നു കഴിഞ്ഞാൽ ഇവൾക്ക് ഈ സ്റ്റീലിന്റെ ഇതിൽ കുറച്ച് ലാക്ടോജന് മിക്സ് ആക്കി കൊണ്ടുവരും, അവൾക്ക് കൊടുക്കും കേട്ടോ. വ്ളോഗേ പപ്പ, നമ്മൾ തമ്മിലൊരു നിലക്ക് പോവില്ല.
എന്തായി?
അപ്പൊ ഞാൻ പറഞ്ഞു നിങ്ങൾ കേട്ടിട്ടില്ലേ?
ഇല്ല.
ഒന്നുമില്ല ഒന്നുമില്ല ഒന്നുമില്ല.
എന്ത്
കുട്ടിക്കൊന്നും പറ്റില്ല.
പിന്നെ പപ്പന് കുട്ടിക്ക് തീരെ ഇഷ്ടമല്ല. പപ്പ വിളിച്ച പോവലില്ല. കണ്ടില്ല, നോക്കണില്ലേ?
ഏതാ ഇരിക്കണേ?
ഏതാ ഈ ചങ്ങായി?
ചിരിക്കണ്ടാന്ന്.
എന്തിനാ കളിയാക്കണ?
വേണ്ട വേണ്ട.
പപ്പൻ്റെ അടുത്ത് വരണമെന്ന് പറയുന്നത്, പപ്പൻ്റെ അടുത്ത്
ആ അതെ.
കയ്യൊക്കെ
വരണമെന്ന് പറയുന്നത്, പപ്പൻ്റെ അടുത്ത് വരണമെന്ന് പറയുന്നത്, പപ്പൻ്റെ അടുത്ത് വരണമെന്ന്.
ഏയ് ഏയ്
ആ ആ ആ
നമ്മളെ ക്യാമറയിലേക്ക് നോക്കുള്ളൂ.
ക്യാമറയിലേക്ക് നോക്കുള്ളൂ. എല്ലാരും പറഞ്ഞിട്ട് പപ്പന്റെ ഫേസ് കട്ട് ഉണ്ട്. പക്ഷെ എന്റെ അമ്മ ഒക്കെ പറഞ്ഞിട്ട് എന്റെ ഫേസ് കട്ടാണ്. എന്റെ ഫേസ് കട്ടല്ലേ അമ്മ? ജീവാ ഇങ്ങോട്ട് നോക്ക്.
പക്ഷെ ഓളെ നഖം ഇന്റതാണ്.
ഏ ഓ എന്റെ കുട്ടിക്ക് ആകെ ജുബിന്റെ കിട്ടിയൊരു സംഭവം എന്ന് പറയുന്നത് ഇതാ ഇത് മാത്രമാണ് കേട്ടോ,
ഒരു
പക്ഷെ എന്റെ എന്റെ സ്വഭാവമുണ്ട്.
ഈ നഖം. ആ സ്വഭാവമൊക്കെ എന്റേതാണ് അല്ലേ? എന്റെ സ്വഭാവമല്ലേ?
അതെ,
കുറച്ചുകൂടെ ടഫ് അറിയാം അല്ലേ?
നിങ്ങൾ തുടങ്ങ.
ആ, ഞങ്ങള് തുടങ്ങും.
ആ അപ്പൊ നമ്മൾ ഫുഡ് കഴിക്കാൻ വേണ്ടി പോവാണ്. വാ ഫുഡ് കഴിക്കാം. അപ്പൊ ഗൈസ് ഞങ്ങൾ ഫുഡ് കഴിക്കല് തുടങ്ങി. സാധാരണ ഞങ്ങള് മയണൈസ് മയണൈസ് ഷവായും മന്തി റൈസും ആണ് കഴിക്കല് കേട്ടോ. ഞങ്ങൾക്ക് അതാണ് ഇഷ്ടം അല്ലേ മാ? കഴിക്കണ സ്പേസ് നോക്കണ്ട, ഞങ്ങളെ ഷോപ്പിന്റെ തന്നെ ബാക്കിലൊരു സ്പേസ് ആണ്. ഞങ്ങൾ സ്ഥിരം ഫുഡ് കഴിക്കുന്ന സ്പോട്ടാണ് കേട്ടോ.
നമ്മളിന്ന് ഹോട്ടലിൽ പോകാൻ പറ്റില്ല, കാരണം നല്ല തിരക്കുള്ള.
ഷോപ്പിൽ കസ്റ്റമേഴ്സ് ഉണ്ട് കൂടുതലാണ്. അപ്പോൾ നമുക്ക് പോ വിട്ടു പോകാൻ പറ്റില്ല, പപ്പക്കൊപ്പം പോരാൻ പറ്റൂല. ഓക്കെ, അതുകൊണ്ട് ഞങ്ങൾ ഇവിടുന്ന് കഴിക്കാണ്. മാ കൊതി കൂടും, മാ വയറ് കൂടും. ഈ എന്താ അതിൻ്റെ അടി കാട്ടി?
ഞാൻ ഒന്നുമില്ല, ഒന്ന് കുറച്ച് വെളിച്ചെണ്ണ.
അപ്പൊ ജീവും പപ്പി ഷോപ്പിന്റെ ഉള്ളിലാണ്. നമ്മളിത് കഴിച്ചിട്ട് ഓരോ ജോയിൻ ചെയ്യട്ടോ. എന്നിട്ട് പപ്പ ഒന്ന് കഴിക്കും. ഓക്കെ
ഓക്കെ,
ഗൈസ്, ഞങ്ങൾ ഫുഡ് കഴിച്ചിട്ട് കാണാഞ്ഞിട്ട് തപ്പിയിട്ട് പപ്പിയും മോളും വന്നിട്ടുണ്ട്. എന്താ ഇവിടെ നുണയാൻ വേണ്ടി വന്നതാ? നുണയില്ല. എന്നിട്ടാണ് ഞങ്ങളെ പള്ള പപ്പന്റെ മാതിരി അവർ കണ്ടില്ലേ?
നിങ്ങള് ഓക്കൊന്നും കൊടുക്കുന്നില്ലല്ല, ഒന്നും കൊടുക്കുന്നില്ല.
ഏ ഓക്കിപ്പോ ഞങ്ങള് മറ്റേ എന്തിനാ അതിന്റെ പേര് അൽഫാം അല്ലോടോ, സെർലാക്ക് അല്ല,
അൽഫാം ഏ
ലാക്ടോജൻ.
ലാക്ടോജൻ അതുള്ള ഷൂട്ടുള്ള ടൈമിൽ മാത്രം കേട്ടാ.
ആ ലാക്ടോജൻ കൊടുക്കേണ്ടതിന്റെ വീഡിയോ ഞങ്ങൾ കാണിച്ചേക്കണേ
ലാക്ടോജൻ കൊടുത്തിട്ടൊന്നും പ്രയോജനമില്ല, അതൊരു
ഇല്ലേ?
അല്ല, അത് അതിന് അഡിക്റ്റ് ആയിട്ടില്ല, പാലന്നെ കൊടുക്കല്.
പാല് മാത്രല്ലേ.
ആ ഇന്ന് തുടങ്ങിയിട്ടാണ് കേട്ടോ കൊടുക്കാന്.
ഇങ്ങനത്തെ സന്ദർഭങ്ങൾ ഇനി അത് പറയണം.
അതായത് ഷൂട്ടുള്ള ടൈമിൽ മാത്രം അവള് കരച്ചിൽ മാറാൻ മാത്രമേ കൊടുക്കുള്ളൂ.
ഇപ്പൊ ഗൈസ് കസ്റ്റമേഴ്സ് ഒക്കെ പോയി, എല്ലാരും കഴിഞ്ഞു.
പോയിട്ടൊന്നുമില്ല, ഇപ്പൊ വരുന്നുണ്ടോ?
സമയം വൈൻഡപ്പ് ആക്കാൻ വേണ്ടി അങ്ങനെ പറയണ്ടാണ്. ഇങ്ങനെ ഒന്നും പറയക്കൂല. ഞങ്ങൾക്ക് ഒരു യൂട്യൂബറെ വിഷമം പറഞ്ഞാൽ മനസ്സിലാവില്ല. സത്യം പറഞ്ഞ ഇന്നത്തെ ഒരു തട്ടിക്കൂട്ട് വ്ളോഗാണ് അല്ലേ? എന്താ ഡണ്ടിന്ന് അറിയില്ല, ഒന്നും അറിയില്ല. സോ ഞങ്ങൾ എന്ത് ചെയ്യണം, അടുത്ത വ്ളോഗ് എന്ത് ചെയ്യണം നിങ്ങൾ കമന്റ് ചെയ്യൂട്ടമ്മ.
എല്ലാവർക്കും
ഏ ഇമ്മാനെ വെച്ചിട്ട് ചെയ്യണോ, പപ്പനെ വെച്ചിട്ട് ചെയ്യണോ, പപ്പന്റെ ഡാൻസ് വേണോ, പാട്ട് വേണോ? ഏ
ഞങ്ങളുടെ രാവിലെ വന്നു കഴിഞ്ഞാൽ വൈകുന്നേരം ആകുമ്പോഴേക്കും ഭയങ്കര ടയർഡാണ്. എൻ്റെ മുഖമൊക്കെ നോക്ക് കണ്ടില്ലേ?
ആ
ആ ഒന്നാമത് അവിടെ വെഡിങ് സെന്റർ പണി നടക്കുന്ന ടൈം.
ആ യെസ്, ഒരു മാസം കൊണ്ട് നമ്മളെ ഞാൻ പറഞ്ഞല്ലോ വെഡിങ് സെന്ററിന്റെ പണി കഴിഞ്ഞ് തുറക്കാണ്ട്. സോ ഇപ്പോ പപ്പ ഹണി റോസിനെ വിളിച്ചിന്, ഹണി റോസിന് ഡേറ്റ് ഇല്ല എന്നാ പറഞ്ഞത്.
അത് മാത്രമല്ല, വേറൊരു കാര്യം കൂടി ഉണ്ട്.
അതിന്റെ സങ്കടത്തിലാണ് പപ്പ.
എന്ന് വെച്ചാലില്ലേ, രാത്രി ഉറങ്ങാൻ പെടുന്നില്ല. പന്ത്രണ്ട് മണിക്ക് ഒരു മണിക്ക് രണ്ട് മണിക്കൊക്കെ ഒരു ഒരാൾ വിളിക്കാറ്.
ആ
ഒമ്പത് മണി
ആ
വിളിക്കാണ്.
കഴിഞ്ഞാൽ നമ്മളിനി മെസ്സേജ് നോക്കൂല.
ഷോളിന്റെ വലിയ പ്രശ്നമാണ്.
ആ യെസ്, ഷോളിന്റെ വീഡിയോ കുറച്ച് റീച്ച് കൂടിപ്പോയി.
കാരണം ഷോൾ ഓൾറെഡി സോൾഡ് ഔട്ടായ കംപ്ലീറ്റ്.
അപ്പൊ അതിന്റെ കുറെ ആൾക്കാർ ചോദിക്കും.
ഇനിയിപ്പോ ഒരു പന്ത്രണ്ട് ദിവസം കഴിഞ്ഞിട്ട് പുതിയ സ്റ്റോക്ക് വരും.
ആ പന്ത്രണ്ട് ദിവസം കഴിഞ്ഞാല് പഞ്ചാബി ഷോള് പുതിയത് വരും കേട്ടോ.
അത് പറഞ്ഞു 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 പറഞ്ഞു.
അതായത് ഇനിയിപ്പോ ആരും വിളിക്കണ്ട, പന്ത്രണ്ട് ദിവസം കഴിഞ്ഞിട്ട് നമ്മൾ ചാനൽ തന്നെ അപ്ഡേറ്റ് ചെയ്യാം.
ആ, അല്ല, ദയവായി എല്ലാവരും ഇല്ലല്ലോ, ഒരു ഒൻപതര മണിക്ക് ശേഷം വിളിക്കരുത്. എന്ന് വെച്ചാല്
യെസ്, ആ ഒമ്പതര മണി വരെ നമ്മൾ
മെസ്സേജ് കൃത്യമായിട്ട് നമ്മൾ മെസ്സേജ് നോക്കുള്ളൂ.
ആ ആൻസർ.
ഓൺലൈനിൽ അറ്റൻഡ് ചെയ്യുള്ളൂ കേട്ടോ.
പിന്നെ നിങ്ങൾ കോൾ ചെയ്യരുത്. ഇത് കോൾ ചെയ്താൽ വലിയ ആ, ബുദ്ധിമുട്ടാന്ന് വെച്ചാൽ നമ്മൾ ആർക്കെങ്കിലും ഒരു വോയിസ് ഇടുമ്പോഴായിരിക്കും പറഞ്ഞിട്ട് കോൾ വരാം.
ആ യെസ്, സ്പെഷ്യലി വാട്സപ്പ് കോൾ ചെയ്യരുത്.
വീണ്ടും വോയിസ് ഇടുമ്പോൾ
നമ്മളെപ്പോഴും താഴത്തുനിന്ന് മേലോട്ടാണ് നോക്കുക.
അല്ല,
അപ്പൊ നിങ്ങൾ കോൾ ചെയ്യുമ്പോൾ നിങ്ങൾ വീണ്ടും മേലോട്ട് പോകും. അപ്പൊ നിങ്ങൾക്ക് റിപ്ലൈ കിട്ടാൻ ലേറ്റ് ആവണം ചെയ്യാം ചെയ്യാൻ പാടില്ല.
കോൾ ഏത് കോളും തീരെ ചെയ്യാൻ പാടില്ല.
ഓക്കെ, മമ്മാക്ക് എന്താ പറയാനുള്ളത്?
നിങ്ങൾക്ക് മറുപടി തരും ഞങ്ങൾ.
അതന്നെ പറയാനുള്ളത്.
ഏ ഓക്കെ, അപ്പോൾ നമ്മൾ വ്ളോഗ് വൈൻഡപ്പ് ചെയ്യാണ്. ഞാൻ പറഞ്ഞല്ലോ എന്ത് വ്ളോഗാണ് നിങ്ങൾക്ക് വേണ്ടത് എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് താഴെ കമൻറ്റ് ചെയ്യൂ. നാളെ നമ്മൾ ആ വ്ളോഗ് ചെയ്യുന്നതായിരിക്കും. ഓക്കെ, പിന്നെ നാളെ കുറച്ച് സ്പെഷ്യൽ പരിപാടികളുണ്ട്. നമ്മൾ ജിബുവിൻ്റെ ഹാഫ് ബർത്ത്ഡേ സെലിബ്രേഷൻ ഒക്കെ ഉണ്ട് കേട്ടോ.
ഉം.
കേക്ക് കട്ടിങ് ഒക്കെ ഉണ്ട്, പിന്നെ ഫോട്ടോഷൂട്ടൊക്കെ ഉണ്ട്.
ഉം.
ഇൻഷാല്ലാ അത് നാളെ തന്നെ നമ്മൾ വേറെ കാണിക്കുന്നതായിരിക്കും. അതല്ലാതെ നമ്മൾ എന്ത് വ്ളോഗാണ് വേണ്ടത്? പപ്പൻ്റെ ഡാൻസ് വേണോ, പാട്ട് വേണോ, എന്ത് വേണം?
ഇത് സമയമില്ല മോനെ.
അല്ലെങ്കിൽ പാപ്പ ചെയ്യായിരുന്നു.
ഒന്നാ ഞാൻ ആകെ ഭ്രാന്തായിട്ടുള്ളത്.
അല്ലെങ്കിൽ നിങ്ങൾ ഡാൻസ് കളിക്കാനാ?
അല്ല, അതായത് ഇതിൽ ഇത് കഴിഞ്ഞിട്ടുള്ള ടൈമില്ല, ഒരു എക്സ്ട്രാ ടൈമില്ല ഡാൻസിന് മാത്രമല്ല, വേറെ ഒന്നും.
ഏ പക്ഷെ എനിക്ക് ടൈം ഉണ്ടല്ലോ, ഞാൻ ഫ്രീ ആണ്.
നിനക്ക് ടൈമുണ്ട്, നീ ഫ്രീ ആണ്. പക്ഷെ ഞങ്ങൾക്ക് അങ്ങനെയല്ലല്ലോ. ഇത് ഇന്നത്തെ തിരക്ക്
പക്ഷെ നമ്മളെ സബ്സ്ക്രൈബേഴ്സ് പറഞ്ഞ നിങ്ങൾ ചെയ്യേണ്ടി വരും, അത് വേറെ കാര്യം.
അല്ല, ഇന്നത്തെ കണ്ടില്ലേ, ഡേ കണ്ടില്ലേ, എത്ര തിരക്കുണ്ടായിരുന്നു ഇവിടെ. അത് മാത്രമല്ല ഓൺലൈനിൽ എത്ര തിരക്ക്, എത്ര പാർസലാ പോയതെന്ന്.
യെസ്, തിരക്കുണ്ടായിരുന്നു. ഓക്കെ, അപ്പോ വൈൻഡപ്പ് ചെയ്തോ.
ഇതാണ് നമ്മളെ ഇന്നത്തെ വ്ളോഗ്. ഓക്കെ,
ഞാൻ പറഞ്ഞല്ലോ തട്ടിക്കൂട്ടാണ്, വെറും തട്ടിക്കൂട്ട്.
അപ്പൊ നെക്സ്റ്റ് വ്ളോഗിൽ കാണാം. അതുവരെ ബൈ.